Bhugolam space Malayalam ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ഇന്നത്തെ വിവാഹാലോചന ശ്രീ സുനിലിനു വേണ്ടിയാണ്. നാൽപ്പത്തിമൂന്ന് വയസ്സുണ്ട്, കൊല്ലം സ്വദേശിയാണ്. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ സീനിയർ സെയിൽസ് ഓഫീസറായി ജോലി ചെയ്യുന്നു. ഹിന്ദു നായർ സമുദായത്തിൽപ്പെട്ട ആളാണ് ഇദ്ദേഹം. വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. സഹോദരങ്ങൾ വിവാഹിതരാണ്. ആദ്യ വിവാഹമാണ്. വേറെ ഡിമാൻഡുകളൊന്നും തന്നെ ഇല്ല. സാമാന്യ വിദ്യാഭ്യാസ യോഗ്യതയുള്ള നായർ ഈഴവ സമുദായത്തിൽപ്പെട്ട യുവതികളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. സാമ്പത്തികം പ്രശ്നമല്ല. കൂടുതൽ ഡീറ്റെയിൽസ് നമ്പർ അടക്കം ലഭിക്കാൻ Instagram, Facebook, telegram പേജുകൾ സന്ദർശിക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. മാക്സിമം എല്ലാവരിലേക്കും ഈ ചാനൽ ഷെയർ ചെയ്യുക. കൂടുതൽ പേരിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് വിവാഹ സാധ്യത വർദ്ധിക്കും. നേരിട്ട് വരന്റെയും വധുവിന്റെയും വീട്ടുകാർക്ക് ബന്ധപ്പെടാൻ അവസരം ഒരുക്കുന്ന ചാനലാണിത്. വധുവിന്റെ വീട്ടുകാർക്ക് ഫോട്ടോ, ഡീറ്റെയിൽസ് എന്നിവ യൂട്യൂബ് വഴി നൽകാൻ താൽപ്പര്യമില്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ പബ്ലിഷ് ചെയ്യാതെ തന്നെ ആവശ്യക്കാർക്ക് നേരിട്ട് ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ എന്നിവ നൽകുന്നതാണ്. വിവാഹാലോചനകൾ നൽകുവാൻ താൽപ്പര്യമുള്ളവർ നേരിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മാത്രം വിവാഹാലോചനകൾ സെൻഡ് ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഏവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank.